ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഭഗവദ്ഗീത അധ്യായം രണ്ട് ശ്ലോകം പതിനാറ്. ഇല്ലാതായ ഒന്നിന്, അതായത് ഭൗതികശരീരം, അതിന് നിലനിൽപ്പില്ല. സനാതനമായതിന്, അതായത് ആത്മാവിന്, നാശവുമില്ല. തത്ത്വദർശികൾ ഇത് കണ്ടറിഞ്ഞവരത്രേ. രണ്ടിന്റെയും സ്വഭാവങ്ങൾ അറിഞ്ഞതിനുശേഷമാണ് അവർ ഈ വസ്തുത അംഗീകരിച്ചത്. ഭാവാർത്ഥം: മാറ്റം വന്നുകൊണ്ടേയിരിക്കുന്ന ശരീരം ശാശ്വതമല്ല. വ്യത്യസ്തങ്ങളായ സെല്ലുകളുടെ പ്രവർത്തനങ്ങളാലും പ്രതിപ്രവർത്തനങ്ങളാലും നിമിഷംതോറും ശരീരത്തിൽ മാറ്റങ്ങളുണ്ടാകുന്നു എന്ന് ആധുനിക വൈദ്യശാസ്ത്രം സമ്മതിച്ചിട്ടുണ്ട്. ശരീരത്തിന് വളർച്ചയും വാർദ്ധക്യവും ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്. ആത്മാവാകട്ടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും മാറ്റങ്ങളെ അതിജീവിച്ച് ശാശ്വതമായി നിലകൊള്ളുന്നു. ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള വ്യത്യാസമാണിത്. സ്വാഭാവികമായി ശരീരം നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതും ആത്മാവ് ശാശ്വതവുമത്രേ. അവ്യക്തിഗത ബ്രഹ്മവാദികളും സാകാരവാദികളുമായ എല്ലാ തത്ത്വദർശികളുടെയും അഭിപ്രായമാണിത്. വിഷ്ണുവിനും അദ്ദേഹത്തിന്റെ വാസസ്ഥാനങ്ങൾക്കും സ്വയംപ്രകാശമായ ആധ്യാത്മിക സ്ഥിതിവിശേഷമുണ്ടെന്ന് വിഷ്ണുപുരാണം പറയുന്നു. അസത്ത്, സത്ത് എന്നീ പദങ്ങൾ യഥാക്രമം ഭൗതികപദാർത്ഥം, ആത്മാവ് എന്നിവയുമായി ബന്ധപ്പെടുത്തിയാണ് പ്രയോഗിച്ചിട്ടുള്ളത്. എല്ലാ തത്ത്വദർശികളുടെയും അഭിപ്രായമിതാണ്. അജ്ഞാനത്തിനടിമപ്പെട്ട് പരിഭ്രാന്തരാകുന്ന ജീവാത്മാക്കൾക്കുവേണ്ടി ഭഗവാൻ നൽകുന്ന ഉപദേശം ഇവിടെ ആരംഭിക്കുകയാണ്. ഭോജ്യനും ഭോജകനും തമ്മിലുള്ള ശാശ്വതബന്ധം പുനഃസ്ഥാപിക്കപ്പെടുകയും അങ്ങനെ പരമപുരുഷനും തദംശങ്ങളായ ജീവാത്മാക്കൾക്കും തമ്മിലുള്ള വ്യത്യാസമെന്തെന്ന ബോധമുദിക്കുകയും ചെയ്യുമ്പോൾ അജ്ഞത ശമിക്കുന്നു. തന്നെക്കുറിച്ച് നികൃഷ്ടമായി പഠിക്കുന്ന ആൾ തനിക്കും സർവേശ്വരനായ കൃഷ്ണനും തമ്മിലുള്ള ബന്ധം പൂർണ്ണത്തിനും അംശത്തിനും ഉള്ള അന്യോന്യബന്ധം തന്നെയെന്ന് അറിയുമ്പോൾ ഭഗവാന്റെ പരമോന്നതാവസ്ഥ മനസ്സിലാക്കുന്നു. വേദാന്തഗ്രന്ഥങ്ങളിലും ഭാഗവതത്തിലും പരമപുരുഷനെ എല്ലാ പ്രാദുർഭാവങ്ങളുടെയും ഉറവിടമായി അംഗീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള പ്രാദുർഭാവങ്ങൾ ഉത്തമാധമ പ്രകൃതികളായാണ് അനുഭവപ്പെടുന്നത്. ജീവാത്മാക്കൾ ഉത്തമപ്രകൃതിയുടേതാണ് എന്ന് ഏഴാം അധ്യായം വ്യക്തമാക്കുന്നുണ്ട്. ശക്തിയും ശക്തിമാനും തമ്മിൽ അന്തരമില്ല. എങ്കിലും ശക്തിമാൻ ഉത്കൃഷ്ടനെന്നും ശക്തി അഥവാ പ്രകൃതി വിധേയമാണെന്നും പറയപ്പെടുന്നു.
അങ്ങനെ ജീവാത്മാക്കളെല്ലാം യജമാനന് സേവകരെന്നപോലെ, ഗുരുവിന് ശിഷ്യരെന്നപോലെ അജ്ഞാനത്തിന്റെ സ്വാധീനവലയത്തിലായിരിക്കുമ്പോൾ ഈ വ്യക്തമായ ജ്ഞാനം ലഭിക്കുക സാധ്യമല്ല. ജീവാത്മാക്കളുടെ അജ്ഞാനം ദൂരീകരിക്കാനും അവരെ എല്ലായ്പ്പോഴും ഉദ്ബുദ്ധരാക്കാനും ആയിക്കൊണ്ട് സർവേശ്വരൻ ഭഗവദ്ഗീത ഉപദേശിച്ചു. ശ്ലോകം പതിനേഴ്. ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് നാശമില്ലെന്നു നീ അറിയുക അർജുനാ. ആ അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കുകയില്ല. ഭാവാർത്ഥം: ശരീരത്തിലെങ്ങും വ്യാപൃതനായിട്ടുള്ള ആത്മാവിന്റെ യഥാർത്ഥ സ്വഭാവത്തെ വർണ്ണിക്കുന്നതാണ് ഈ ശ്ലോകം. ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്നതെന്തെന്ന് ഏതൊരാൾക്കുമറിയാം. ബോധം അഥവാ പ്രജ്ഞയാണത്. ദേഹത്തിന്റെ ഒരു ഭാഗത്തോ എല്ലായിടത്തുമോ ഉള്ള വേദനകളെയോ സുഖാനുഭൂതികളെയോ പറ്റി എല്ലാവരും ബോധവാന്മാരാണ്. ബോധത്തിന്റെ വ്യാപ്തി ഒരാളുടെ ശരീരത്തിൽ ഒതുങ്ങിനിൽക്കുന്നു. ഒരാളുടെ ശരീരത്തിൽ ഏശുന്ന വേദനയോ സുഖമോ മറ്റൊരാൾക്ക് അനുഭവപ്പെടുകയില്ല. അതുകൊണ്ട് ഓരോ ശരീരവും ഓരോ ജീവാത്മാവിന്റെ മൂർത്തിമദ്ഭാവമാണ്. ആ ആത്മാവിന്റെ സാന്നിധ്യത്തിന് തെളിവാണ് ദേഹത്തിൽ കുടികൊള്ളുന്ന വ്യക്തപരമായ അവബോധം. ഒരു മുടിനാരിഴയുടെ തുമ്പിന്റെ മുടിയിഴത്തുമ്പിന്റെ പതിനായിരത്തിലൊരംശം മാത്രം വലിപ്പമുള്ള കണക്കറ്റ ജീവാത്മകണങ്ങളുണ്ട്. ഭൗതികകണങ്ങളേക്കാൾ ചെറുതായ ജീവാത്മാവ് ആത്മീയകണമാണ്. അവ നിരവധിയുണ്ടുതാനും. ഭൗതികശരീരത്തിന്റെ അടിസ്ഥാനതത്ത്വമാണ് ഈ ചെറിയ ആത്മീയസ്ഫുലിംഗം. ഔഷധത്തിന്റെ വീര്യം ശരീരത്തിൽ വ്യാപിക്കുന്നതുപോലെ ഈ ആത്മീയസ്ഫുലിംഗത്തിന്റെ പ്രഭാവം ശരീരത്തിലെല്ലായിടത്തും എത്തിച്ചേരുന്നു. ആത്മാവിന്റെ ഈ പ്രഭാവം അവബോധമായി ശരീരത്തിലെങ്ങും അനുഭവപ്പെടുന്നു. ഇത് ആത്മാവിന്റെ സാന്നിധ്യത്തെ കുറിക്കുന്നു. ബോധം നഷ്ടപ്പെട്ട ശരീരം ശവമാണെന്നും ഭൗതികമായ ഏതു പരിചരണത്തിനും അതിൽ ബോധം ഉണർത്താനാവില്ലെന്നും ഏതൊരാൾക്കും അറിയാം. അതുകൊണ്ട് ഭൗതികപദാർത്ഥങ്ങളുടെ ഏതെങ്കിലുമളവിലുള്ള സമ്മിശ്രണത്തിൽ നിന്നല്ല പ്രജ്ഞയുടെ ഉത്ഭവം. അത് ആത്മാവിന്റെ സമ്പർക്കത്തിൽ നിന്നാണ് വരുന്നത്. അണുമാത്രമായ ആ ആത്മാവിന്റെ പരിണാമം മുണ്ഡകോപനിഷത്തിൽ കുറച്ചുകൂടെ വ്യക്തമാക്കുന്നുണ്ട്. പരമാണുപ്രായനായ ആത്മാവിനെ തികഞ്ഞ ബുദ്ധിശക്തികൊണ്ട് അറിയാവുന്നതാണ്. ഇത് പ്രാണൻ, അപാനൻ, വ്യാനൻ, സമാനൻ, ഉദാനൻ എന്നീ അഞ്ചുവിധം വായുഭേദങ്ങളിൽ പൊങ്ങിക്കിടക്കുന്നു. ജീവനുള്ളവയുടെയെല്ലാം ഹൃദയത്തിൽ കുടിയിരുന്നുകൊണ്ട് ശരീരത്തിലെങ്ങും അതിന്റെ പ്രഭാവം ചെലുത്തുന്നു. അഞ്ചുവിധം ഭൗതികവായുക്കളുടെ മാലിന്യത്തിൽ നിന്ന് വിമുക്തനാകുമ്പോഴാണ് അതിന്റെ ആത്മീയപ്രഭാവം വെളിപ്പെടുന്നത്.
വിശുദ്ധമായ ജീവാത്മാവിനെ ആവരണം ചെയ്ത് ചലിക്കുന്ന ഈ വായു പഞ്ചകത്തെ വ്യത്യസ്തങ്ങളായ ആസനമുറകളുടെ സഹായത്താൽ നിയന്ത്രിക്കലാണ് ഹഠയോഗത്തിന്റെ ലക്ഷ്യം. ഭൗതികമായ ഒരു നേട്ടത്തിനും വേണ്ടിയുള്ളതല്ല ഈ യോഗം. ഭൗതികാന്തരീക്ഷത്തിലെ കുരുക്കുകളിൽ നിന്ന് അണുമാത്രനായ ആത്മാവിനെ മോചിപ്പിക്കുക എന്നതാണ്. അണുരൂപനായ ജീവാത്മാവിന്റെ ഘടന ഇങ്ങനെയെന്ന് എല്ലാ വൈദികഗ്രന്ഥങ്ങളും പറയുന്നു. അണുരൂപനായ ജീവാത്മാവിന്റെ ഘടന ഇങ്ങനെയെന്ന് എല്ലാ വൈദികഗ്രന്ഥങ്ങളും പറയുന്നു. ബുദ്ധിയുള്ള ഏതൊരാൾക്കും അനുഭവം മുൻനിർത്തി അത് സത്യമാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്യും. ഈ അണ്വാകാരനായ ജീവാത്മാവിനെ സർവ്വവ്യാപിയായ വിഷ്ണുതത്ത്വമെന്ന് കരുതാൻ മൂഢന്മാർക്കു മാത്രമേ കഴിയൂ. ജീവാത്മപ്രഭാവം ഒരു പ്രത്യേക ശരീരത്തിൽ മാത്രം വ്യാപ്തമാണ്. അണുമാത്രനായ ആ ആത്മാവ് എല്ലാ ജീവികളുടെയും ഹൃദയത്തിൽ വാഴുന്നു എന്ന് മുണ്ഡകോപനിഷത്ത് സിദ്ധാന്തിക്കുന്നു. ഈ സൂക്ഷ്മാണുവിനെ അളന്നു തിട്ടപ്പെടുത്താൻ ഭൗതികശാസ്ത്രജ്ഞന്മാരുടെ കഴിവിനതീതമാണത്. അതുകൊണ്ട് അവരിൽ ചിലർ അങ്ങനെ ഒരാത്മാവില്ലെന്ന വിഡ്ഢിത്തം കലർന്ന വാദം ഉന്നയിക്കുന്നു. തീർച്ചയായും അണുമാത്രനായ ജീവാത്മാവ് പരമാത്മാവോടുകൂടി ഹൃദയത്തിലുണ്ട്. അതുകൊണ്ട് ശാരീരിക പ്രവർത്തനങ്ങൾക്കാവശ്യമായ ഊർജ്ജമത്രയും അവിടെ നിന്നുത്ഭവിക്കുകയും ചെയ്യുന്നു. ശ്വാസകോശങ്ങളിൽ നിന്ന് പ്രാണവായു ഉൾക്കൊണ്ട് നീങ്ങുന്ന രക്താണുക്കൾക്ക് ഊർജ്ജം പകർന്നുകൊടുക്കുന്നത് ആ ജീവാത്മാവാണ്. ജീവാത്മാവ് ഈ സ്ഥാനത്തുനിന്ന് മാറിയാൽ രക്തോത്പാദനത്തിനുള്ള ശരീരത്തിന്റെ ശക്തി നഷ്ടമാകുന്നു. വൈദ്യശാസ്ത്രം ചുവന്ന രക്താണുക്കളുടെ പ്രാധാന്യത്തെ അംഗീകരിച്ചിട്ടുണ്ട്. എങ്കിലും ഊർജ്ജത്തിന്റെ ഉറവിടം ആത്മാവാണെന്ന് തീർത്തു പറയാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ശാരീരിക ശക്തികൾക്കെല്ലാം ആസ്ഥാനം ഹൃദയമാണെന്ന് ആധുനിക വൈദികശാസ്ത്രം സമ്മതിക്കുന്നുണ്ട്. പരമപുരുഷന്റെ ഈ അംശങ്ങളെ സൂര്യപ്രകാശത്തിന്റെ തന്മാത്രകളോട് ഉപമിക്കാം. എണ്ണമറ്റ ദീപ്താണുക്കളുണ്ട് സൂര്യപ്രകാശത്തിൽ. അതുപോലെ പരമപുരുഷന്റെ പ്രകാശരശ്മികളിലെ ആണവസ്ഫുലിംഗങ്ങളാണ് ഭഗവദംശങ്ങൾ. പ്രഭ അഥവാ ഉത്തമശക്തി എന്ന പേരിൽ ഇത് അറിയപ്പെടുന്നു. അതുകൊണ്ട് വൈദികവിജ്ഞാനം, ആധുനികശാസ്ത്രം ഇവയിലേത് അംഗീകരിച്ചാലും ആത്മാവിന്റെ സാന്നിധ്യം ശരീരത്തിലില്ല എന്നു പറയാൻ സാധ്യമല്ല. പരമദിവ്യോത്തമപുരുഷൻ സ്വയം തന്നെ ഭഗവദ്ഗീതയിലൂടെ ആത്മാവിന്റെ ശാസ്ത്രത്തെ വ്യക്തമായി വിവരിച്ചിട്ടുണ്ട്. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.